ഹായ്, എല്ലാവർക്കും WEAVES OF MIND സ്വാഗതം. ഞാൻ അഞ്ജു. ഇന്നത്തെ നമ്മളുടെ വീഡിയോ പ്ലാസിബോ എഫക്റ്റിനെ കുറിച്ചാണ്, പ്ലാസിബോ പ്രതിഭാസം. അപ്പോൾ നമുക്ക് ചില സമയമെങ്കിലും നമ്മുടെ വിശ്വാസം കൊണ്ട് രോഗം നേരെയാവാറുണ്ട്. നമുക്കതിന് പല തെളിവുകളുമുണ്ട്. അപ്പം രോഗത്തിനോ മറ്റ് ശാരീരിക വൈഷമ്യങ്ങൾക്കോ ശരിയായ ചികിത്സയ്ക്ക് പകരം ചികിത്സയെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള സമ്പ്രദായങ്ങൾ ചെയ്ത് രോഗിയെ കബളിപ്പിക്കുന്നതിനെയാണ് പ്ലാസിബോ പ്രതിഭാസം എന്ന് പറയുന്നത്. ഇതിൻ്റെ എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ, പണ്ട് മുകേഷ്, സിനിമാ നടൻ മുകേഷ്, അദ്ദേഹം ഞങ്ങളുടെ സ്കൂളിലൊരു പരിപാടിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു സ്റ്റോറിയാണ്. എന്ന് വെച്ചാൽ, ഒരു കുട്ടി, അവൻ എല്ലാ വിഷയങ്ങൾക്കും തോറ്റുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവൻ്റെ അമ്മ നമ്മുടെ ചരട് ജപിച്ച് കെട്ടുമെന്ന് പറയുമല്ലോ, അങ്ങനെ പോയി ചരട് ജപിച്ച് കെട്ടി അവൻ എല്ലാ വിഷയത്തിനും ജയിച്ചു. അപ്പോൾ ആ കുറേ കഴിഞ്ഞിട്ട് ആണ് അറിയുന്നത് ആ ചരട് സത്യത്തിൽ ജപിച്ച് കെട്ടിയതൊന്നുമല്ല, വെറുതെ കെട്ടിക്കൊടുത്തതായിരുന്നു. അപ്പം ആ ഒരു വിശ്വാസമാണ് അവനെ എന്താണ് ജയിക്കുന്നതിലേക്ക് പ്രേരിപ്പിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ രോഗങ്ങൾ, നമുക്ക് ചിലപ്പോൾ നമുക്കിഷ്ടമുള്ള ഡോക്ടേഴ്സിനെ കാണുമ്പോൾ, നമ്മളിഷ്ടമുള്ള ആൾക്കാർ മരുന്ന് തരുമ്പോൾ നമ്മുടെ രോഗത്തിന് ശമനം ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ അതിൽ ചിലപ്പോൾ രോഗം നമ്മുടെ മാനസികമായി തന്നെ സൗഖ്യമാകുമ്പോൾ ഇല്ലാതാകുന്നു. ചിലപ്പോൾ ആശ്വാസം ഉണ്ടാകുമ്പോൾ രോഗി അതിനെ ശമനമായി തെറ്റിദ്ധരിക്കുന്നു. കൂടാതെ നമ്മുടെ ശരീരത്തിന് ഒരു പരിധി കഴിഞ്ഞാൽ നമ്മുടെ ആ രോഗത്തെ ശമിപ്പിക്കാനുള്ള ഒരു ശേഷിയുണ്ട്, പ്രതിരോധ ശേഷി നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പോൾ ആ ഒരു സമയം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ രോഗം നമ്മളിൽ നിന്ന് ഇല്ലാതാകും. അപ്പോൾ ഇങ്ങനെ വ്യാജമായി നമ്മുടെ രോഗത്തെ ഇല്ല എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നതിനെയാണ് പ്ലാസിബോ പ്രതിഭാസം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you.